നമസ്കാരം, welcomes to Everything Happiness channel. സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ വിഎസിനെ പറ്റി ഒരു ഓർമ്മക്കുറിപ്പുകൾ ചെയ്തില്ലെങ്കിൽ അത് ചരിത്രത്തോടുള്ള നമ്മളോട് തന്നെയുള്ള ഒരു നീതികേടായിരിക്കുമെന്ന തോന്നലിൽ നിന്നാണ് സുഹൃത്തുക്കളെ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായിരുന്നു വിഎസിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ തീരുമാനം? എന്താണ് വിഎസിനെ മഹത്വവൽക്കരിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അദ്ദേഹം ജനനായകൻ, സമരനായകൻ എന്നിങ്ങനെയെല്ലാം നമ്മുടെ കേരള സമൂഹത്തിലും ഇന്ത്യൻ സമരചരിത്രത്തിലും നിറഞ്ഞു നിന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ്. വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദൻ യഥാർത്ഥ പേരും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെന്നും വിളിപ്പേരും എല്ലാവരും സ്നേഹത്തോടുകൂടി അച്ചുമാമ എന്നും വിളിച്ചിരുന്ന അദ്ദേഹത്തിനെ മഹത്വവൽക്കരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്നും പിളർപ്പിൽ ഇറങ്ങിപ്പോന്ന 32 പേരിലെ അവസാനത്തെ ആളും അദ്ദേഹം 83-ാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന് ഊർജ്ജസ്വലതയോടെ ഭരിച്ച് നമുക്ക് കാണിച്ചു തന്ന ജനനേതാവ്, സമര നേതാവ് എന്നിങ്ങനെ അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞാൽ തീരുകയില്ല. ധാരാളം പറയാനും കേൾക്കാനും ഉണ്ട്. എങ്കിലും അദ്ദേഹം സ്വന്തമായ കാഴ്ചപ്പാട് നടപ്പാക്കിയ നേതാവാണ്. അദ്ദേഹം പാർട്ടിക്ക് അതീതനായിരുന്നു. സ്വന്തമായ കാഴ്ചപ്പാട് ഇതുപോലെ നടപ്പാക്കിയ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തിൽ തന്നെ ഉണ്ടാവുമോ എന്ന് സംശയമാണ്. അദ്ദേഹം ജനങ്ങളുടെ നേതാവായിരുന്നു. സമരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹത്തിൻ്റെ ജനപ്രിയത നമ്മൾ അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് കണ്ടു. ആ ജനകോടികൾ ആർത്തലച്ചു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, കണ്ണേ കരളേ VSA എന്നിങ്ങനെയുള്ള ജനാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹം സംതൃപ്തനായി മടക്കയാത്രയിലായി. അദ്ദേഹം പോലും ഒരിക്കലും വിചാരിച്ചു കാണില്ല ഇത്രമാത്രം ആരാധനാ പുരുഷനാണ് അദ്ദേഹമെന്ന്. അദ്ദേഹത്തിൻ്റെ ജനസമ്മതി കണ്ട ജനങ്ങൾ കണ്ണീരണിഞ്ഞു. പലരും വിങ്ങിപ്പൊട്ടി. ആയിരം ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകെ ആർത്തലച്ചുകൊണ്ട് ഓടി. കോരിച്ചൊരിയുന്ന മഴയത്തും അല്ലാതെയും മരത്തുകൾ കയറി നിന്നും കുഞ്ഞുങ്ങളെ എടുത്തും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചു. അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിൽ ജനങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തത്. ജനനായകൻ, നവോത്ഥാന നായകൻ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരുടെ രക്ഷകൻ, സ്ത്രീ പക്ഷപാതി, സ്ത്രീ ജനങ്ങൾക്ക് അദ്ദേഹം ഒരു അച്ഛൻ, അദ്ദേഹം ഒരു സഹോദരൻ, അങ്ങനെ അദ്ദേഹം ഒരു നവോത്ഥാനത്തിൻ്റെ പ്രതീകമായിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രതീക്ഷയായിരുന്നു. പാവങ്ങളുടെ, കർഷക തൊഴിലാളികളുടെയും അതുപോലെ തന്നെ തീരദേശ മത്സ്യപിടുത്തക്കാരുടെയും ഒക്കെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ രക്ഷകൻ. കൂലിയുമില്ല, ഒന്നുമില്ലാതിരുന്ന കാലത്ത് അദ്ദേഹം പാവങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിലും കേരളം മുഴുവനും അദ്ദേഹം ഓടി നടന്ന് പാവങ്ങളുടെ രക്ഷകനായി അദ്ദേഹം അവരെ സംഘടിപ്പിച്ച് അവരുടെ രക്ഷകനായി നിലകൊണ്ടു. ആലപ്പുഴക്കാരനായിരുന്നു അദ്ദേഹം തികച്ചും. പട്ടിണിയും പരിവട്ടവുമായൊരു കുടുംബത്തിൽ നിന്ന് 4.5 വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ട്, വസൂരി പിടിച്ച് നഷ്ടപ്പെട്ട്, 11 വയസ്സിൽ അച്ഛനും വേർപിരിഞ്ഞ് ഏകാന്തനായി പടപൊരുതി പട്ടിണിയിലും പരിവട്ടത്തിലും വളർന്നു വന്ന ജനനായകൻ. അദ്ദേഹത്തിന് പാവങ്ങളുടെ കണ്ണീർ എന്താണെന്നറിയാമായിരുന്നു. സ്ത്രീകളുടെ സുരക്ഷ എന്താണെന്നായിരുന്നു. അദ്ദേഹം ഒരു സമരനായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സമരമായിരുന്നു. അദ്ദേഹം ആദർശങ്ങൾ കൊണ്ട് അദ്ദേഹം തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട്, കമ്മ്യൂണിസം പാവങ്ങളുടെ കമ്മ്യൂണിസമാണെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അദ്ദേഹം പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും അഴിമതിക്കെതിരെ അദ്ദേഹം പടപൊരുതി. അദ്ദേഹം വിട്ടുകൊടുത്തില്ല. അദ്ദേഹം ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യും. സമരം തന്നെ ജീവിതം എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, PS എന്ന് പറയുന്ന രക്തപുഷ്പം ജീവനെ പോലെ ഇഷ്ടമാണ്. അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി, സ്ത്രീപക്ഷത്തിന് വേണ്ടി നിലകൊണ്ടു. പാർട്ടിയിലെ തെറ്റുകൾ പോലും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം വിമതനായി. അതൊന്നും അദ്ദേഹം വകവെച്ചില്ല. അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സമരം ചെയ്തു. ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള വിദ്യ അദ്ദേഹത്തിനറിയാമായിരുന്നു. ജനങ്ങളെ കയ്യിലെടുക്കാനാണ് അദ്ദേഹം തൻ്റെ ഭാഷ നീട്ടിക്കുറുക്കി സംസാരിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അത് ഏറ്റെടുത്തു. കേരള ജനങ്ങളത്തിലെ ജനങ്ങൾ അത് മനസാവൽക്കരിച്ചു. ആ വാക്ക് മതിയായിരുന്നു ഒരു ജനങ്ങളെ, ആയിരക്കണക്കിന് ജനങ്ങളെ ഇളക്കി മറിക്കാൻ. ഒറ്റ വാക്ക്. ആ വലിയ സഖാവിലാണ് രക്ഷ കണ്ടെത്തിയത്. അദ്ദേഹം നമ്മളെ അദ്ദേഹത്തിൻ്റെ മഹത്വം വൽക്കരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യസമേതം പറയാം, അദ്ദേഹത്തിൻ്റെ എളിമ, അഴിമതിയോടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഉറച്ചു നിന്നു. മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളെ പോലെ ചാടിക്കിടന്ന് ഈ പാർട്ടി ആ പാർട്ടി എന്നും പറഞ്ഞ് അദ്ദേഹം പോയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനുണ്ടാക്കിയ പാർട്ടി എൻ്റെ പാർട്ടി. അദ്ദേഹത്തിന് കൃഷ്ണപിള്ള, ഈ കൃഷ്ണപിള്ള കൊടുത്ത ആ പാർട്ടി മെമ്പർഷിപ്പ് അദ്ദേഹം മരണം വരെ നിലനിർത്തി. ആ പാർട്ടിയുടെ ജീവിതം തന്നെ പാർട്ടിയായി, പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടു, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു, പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ടു, സ്ത്രീപക്ഷത്തിന് വേണ്ടി നിലകൊണ്ടു, പരിസ്ഥിതിക്ക് വേണ്ടി അദ്ദേഹം പോരാടി. അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി സ്നേഹം നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. മൂന്നാറിലും മതികെട്ടാമലയിലും നമ്മൾ അത് കണ്ടു. അദ്ദേഹം എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതെന്നുള്ളതിൻ്റെ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു. സുഹൃത്തുക്കളെ, അദ്ദേഹം ചിലരൊക്കെ പറയും അദ്ദേഹം വികസന വിരോധിയാണ്, വികസനത്തിൻ്റെ വിരോധിയാണെന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിൻ്റെ കേരളത്തിൻ്റെ വികസനത്തിനൊരു ഉദാഹരണം പറയണമെങ്കിൽ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി അദ്ദേഹം ചെയ്തത് ആലോചിച്ചാൽ മതി. അദ്ദേഹം കൊണ്ടുവന്ന അക്ഷയ സെൻ്ററുകൾ കേരളത്തിലുടനീളം എത്രമാത്രം ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്, പാവപ്പെട്ടവർക്ക് ഉപകാരപ്രദമാണെന്ന് നമുക്കിപ്പോൾ കാണാം. അക്ഷയ സെൻ്റർ ഇല്ലാതെ ഇപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? മെട്രോ റെയിൽവേ അദ്ദേഹത്തിൻ്റെ സംഭാവന വളരെ വലുതായിരുന്നു. ഇങ്ങനെ നിരവധി മാനുഷിക വികസന അദ്ദേഹം കൊണ്ടുവന്നു. സുഹൃത്തുക്കളെ, അദ്ദേഹത്തിൻ്റെ പെൻഷൻ, പാവങ്ങൾക്കുള്ള പെൻഷൻ തന്നെ നോക്കിയാൽ മതി, എത്ര ലക്ഷം ജനങ്ങൾക്കാണ് അദ്ദേഹം ആശ്വാസം നൽകിയത്. പട്ടിണി പാവങ്ങൾക്ക് എല്ലാവർക്കും കാർഷിക തൊഴിലാളി പെൻഷൻ, അല്ലാതെയുള്ള ക്ഷേമ പെൻഷൻ, അങ്ങനെ ഏതെല്ലാം പെൻഷനുകൾ അദ്ദേഹം കൊടുത്തു. അവർക്കൊക്കെ സഹായകരമായി. സഖാക്കളെ, രണ്ടാമതായി നമ്മൾ അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും എളിയ ജീവിത രീതിയാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അദ്ദേഹം 83-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയായി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ച് 101-ാമത്തെ വയസ്സിൽ മരിച്ച അദ്ദേഹം നമ്മുടെ യുവജനതയ്ക്ക്, നമ്മുടെ ജനതയ്ക്ക് ഈ തരുന്ന സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ പ്രാധാന്യം, ജീവിതത്തിൻ്റെ എളിമ, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം, വാക്കിൽ ഉറച്ചു നിൽക്കുക, സത്യസന്ധതയുടെ സത്യസന്ധതയുടെ ജീവിതം, ഇതാണ് അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്നത്. അങ്ങനെ ആ സമരനായകൻ, ജനനായകൻ, പാവങ്ങളുടെ പടത്തലവൻ നമ്മൾക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തന്നെ ആയി, ജീവിതം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആക്കി കാണിച്ചു തന്ന പാവങ്ങളുടെ നേതാവാണ്. ഇങ്ങനെയൊരു നേതാവ് ഇനി ഉണ്ടാകുമോ, ഇങ്ങനെയൊരു ജനനായകൻ ഇനി ഉണ്ടാകുമോ എന്ന് നമുക്ക് സംശയമാണ്. ലോകത്തിൽ തന്നെ വളരെ വേർതിരിക്കപ്പെട്ട പ്രത്യേകിച്ചൊരു ചരിത്രമായ ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. കൊടിയ പീഡനത്താൽ മരിച്ച് അദ്ദേഹത്തിൻ്റെ പുന്നപ്ര വയലാർ സമരത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്ന് മരണപ്പെട്ട് കൊണ്ടുപോയി കളഞ്ഞ് അവിടെ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന് ജീവിച്ച മനുഷ്യനാണ് അദ്ദേഹം. ഇതൊക്കെ വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കർമ്മവഴികൾ നമ്മളൊക്കെ സകൂതം പഠിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത സെക്രട്ടറിമാർ പറഞ്ഞു, അദ്ദേഹം അവർക്ക് എല്ലാവിധ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അവരുടെ മുഖത്ത് നോക്കി സെക്രട്ടറിമാരോട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കും, പക്ഷേ അവസാന തീരുമാനം ഞാനെടുക്കും. അതാണ് ശക്തിയുള്ള നേതാവ്. ഇത് തന്നെ അദ്ദേഹം DGPമാരോടും പറഞ്ഞു. ഇങ്ങനെയുള്ള ശക്തനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മനുഷ്യർക്കിടയിൽ കിടന്ന് പഠിച്ചതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഏത് ഡോക്ടറേറ്റ് ഉള്ളവരും ഏത് PhD ഉള്ളവനും ഏത് ഡിഗ്രി ഉള്ളവനെയും മാറ്റി നിർത്തും. അതാണ് സഖാവ് VS, അതാണ് ജനനായകൻ. അദ്ദേഹം കേരളത്തിൻ്റെ ഭാഗ്യതാരകമാണ്. അദ്ദേഹം പഠിക്കേണ്ട ഒരു ഇതിഹാസമാണ്. അദ്ദേഹം ഒരിക്കലും മരിക്കുന്നില്ല, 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 ഞങ്ങളുടെ VS മരിക്കുന്നില്ല. ഹൃദയങ്ങളുടെ ലാൽ സലാം സഖാവേ, ലാൽ സലാം. സഹോദരങ്ങളെ, സഖാക്കളെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. I am Captain Grand Master Shaji Mathew. Thank you.